വിശ്വാസം വന്നിരിക്കും. അത് നമ്മുടെ ശ്രദ്ധ നമ്മളിലല്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ ശ്രദ്ധ നമ്മളിലാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല. മറ്റുള്ളവരെ അനാവശ്യമായിട്ട് ആശ്രയിക്കേണ്ടി വരികയില്ല. ആശ്രയമുണ്ട്. കാരണം നമ്മൾ വെള്ളം, ഭക്ഷണം, വായുവ്, അങ്ങനെ ഒട്ടനവധി സംഭവങ്ങളെ സംയോജിപ്പിച്ചാണ് നമ്മൾ നമ്മളായിട്ട് നിൽക്കുന്നത്. അല്ലാതെ നിൽക്കാൻ പറ്റത്തില്ല. വിവിധ ഘടകങ്ങളെ ചേർത്ത് വെച്ചാണ് ഒരു മനുഷ്യൻ ഒരുമിച്ച് നിൽക്കുന്നത്. അപ്പോൾ അതങ്ങനെ ചേർന്നിരിക്കുന്ന ഭാഗം ചേർത്ത് വെക്കാൻ ആശ്രയിക്കുന്ന പലതുണ്ട്. വെള്ളമുണ്ട്, വായുവുണ്ട്, ഭക്ഷണമുണ്ട്, ശബ്ദമുണ്ട്, വെളിച്ചമുണ്ട്. ഇതിനെല്ലാത്തിനെയും ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മളിങ്ങനെ മാനത്തുനിന്ന് ആകാശത്തുനിന്ന് പൊട്ടി വീണതാണെങ്കിൽ, ഇങ്ങനെ ഒരു സ്വരൂപമായിട്ട് ഇങ്ങനെ പൊട്ടി വീണതാണെങ്കിൽ നമ്മളൊന്നിനെയും ആശ്രയിക്കണ്ട. പക്ഷേ ഇത് കാലാകാലങ്ങളിലായിട്ട് വളരെ വ്യക്തമായിട്ടുള്ള ഒരു അനുഭവ തലത്തിനെ കേന്ദ്രീകരിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. മനസ്സിലായോ? എത്രത്തോളം ആ പ്രവർത്തനത്തെ അറിയുന്നു, ആ പ്രവർത്തനത്തെ എത്രത്തോളം അറിയുന്നു, അത്രത്തോളം നമുക്ക് സ്വസ്ഥതയുണ്ട്. നമുക്ക് സ്വസ്ഥത നമ്മളിലാണുള്ളത്. അത് നമ്മളെ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ്, തിരിച്ചറിയുമ്പോഴാണ്, അനുഭവത്തിലൂടെ മനസ്സിലാക്കുമ്പോഴാണ് ആ സ്വസ്ഥത നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നത്. അതല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, ആ പറഞ്ഞത് നമ്മളുമായിട്ട് എന്തെങ്കിലും കാരണവശാൽ പൊരുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എന്നുവെച്ചാൽ അതും ഇതും സിമിലർ ആണെങ്കിൽ അതവിടെ വൈബ്രൻ്റ് ആവും. അത് നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന കാര്യം ഇമ്മീഡിയറ്റ്ലി ഇഫക്റ്റീവ് ആവും. അത് ഞാനും പൊരുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ, സിമിലാരിറ്റി ഉണ്ടെങ്കിൽ, ഇപ്പം എന്നിലെ വ്യക്തിയെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് സ്ഥാനം കൊടുത്ത് ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ആരൊക്കെ സംസാരിച്ചാലും എന്നിലെ വ്യക്തിയെ എനിക്ക് തെളിഞ്ഞു കാണാൻ പറ്റും. കാരണം എന്നിലെ വ്യക്തിയാണ് എനിക്കറിയേണ്ടത്, ഞാൻ ജീവിക്കുന്ന ഭാഗമാണ് എനിക്കറിയേണ്ടത്. എൻ്റെ താല്പര്യം അത് മാത്രമേ ഉള്ളൂ. എന്നിൽ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന വ്യവസ്ഥ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗം അറിയണം. അങ്ങനെ അറിയാനുള്ള മാർഗം എന്താ? എടാ, മനുഷ്യരുമായിട്ട് സഹകരിക്കുമ്പോൾ എന്നിലെ മനുഷ്യൻ തെളിഞ്ഞു വരും. അപ്പോൾ മനുഷ്യരായിട്ട് സംസാരിക്കുമ്പോൾ, സഹകരിക്കുമ്പോൾ എന്നിൽ അസ്വസ്ഥത എന്ന് പറയുമ്പോൾ എന്നിലെ മനുഷ്യത്വമില്ലായ്മയാണ്. ഇത് വളരെ സിമ്പിൾ കാര്യമാണ്. എന്നിലെ മനുഷ്യത്വമില്ലായ്മയാണ് ഞാൻ അസ്വസ്ഥനാകുന്നത്. അതിന് വേറെ വല്ലവരുമാണോ ഉത്തരവാദി? അതിന് വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ് അതിന് ഉത്തരവാദിത്തം. എന്നിലുണ്ടാകുന്ന അസ്വസ്ഥത അവിടെ അത് നിർവീര്യം ചെയ്താൽ അതെങ്ങനെ നിർവീര്യം ചെയ്യും? അത് വൃത്തി എന്ന് പറയുന്ന, അതായത് വ്യക്തിയുടെ ശരീരം രൂപം കൊള്ളാൻ നിലനിൽക്കാൻ കാരണമായിട്ടുള്ള വ്യവസ്ഥകൾ എന്തൊക്കെയാണ്? അത് ഭൂമി, വെള്ളം, വായു, ഭക്ഷണം എന്തൊക്കെയാണോ അതുമായിട്ടുള്ള ബന്ധം അവിടെ കൃത്യമാക്കണം. അതിന് നമുക്ക് ഇന്ദ്രിയങ്ങൾ തന്നിട്ടുണ്ട്. ആ ഇന്ദ്രിയങ്ങളുടെ സ്വാധീനം എപ്രകാരം നമ്മൾ ഉപയോഗിക്കണം. നമുക്കൊരു ഹൃദയം ഉണ്ടാകണം. ഹൃദയം എന്ന് പറയുന്നത് ഇതെല്ലാം പ്രവർത്തിക്കുന്നതിൻ്റെ ആസ്ഥാനം, അതാണ് ഹൃദയം.
അങ്ങനെ ഒരു ഹൃദയം നമ്മളിൽ രൂപം കൊള്ളുന്നില്ലെങ്കിൽ, ഒരു ഹൃദയം രൂപം കൊള്ളുന്നില്ലെങ്കിൽ നമുക്കൊരു കാലത്തും സ്വസ്ഥത ഉണ്ടാകില്ല. ഒരു ഹൃദയം, നമ്മളെ ബ്ലഡിൻ്റെ സർക്കുലേഷൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ഹൃദയം അവിടെ ഉണ്ട്, പക്ഷെ അതുപോരാ. അതല്ലാത്ത നമ്മുടെ പ്രവർത്തനത്തിൻ്റെ, നമ്മുടെ സർവ്വപ്രവർത്തനത്തിൻ്റെയും കേന്ദ്രമായിട്ടുള്ളൊരു ഹൃദയം, അതാണ് നമ്മുടെ സത്യസന്ധതയിലൂടെ നമുക്ക് നേടാൻ പറ്റുന്നത്. അങ്ങനൊരു ഹൃദയം നമ്മളിൽ ഉണർന്നു വരുന്നില്ലെങ്കിൽ, തുറന്നു കൊണ്ടുവരാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്കിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. ഹൃദയം ഓപ്പണാക്കി വരണം. അത് മെച്യൂരിറ്റിയിൽ പ്രായപൂർത്തിയായ വ്യക്തിക്ക് ശരീരത്തിൻ്റെ സ്വഭാവത്തെ മനസ്സിലാക്കാനായിട്ട്, കാരണം ശരീരത്തിലെ ആന്തരികമായിട്ടുള്ള സർവ്വതും രൂപം കൊണ്ട് ഇനി ഗ്ലാൻസും എല്ലാം രൂപം കൊണ്ട് കഴിയുമ്പോഴാണ് ഒരു വ്യക്തിക്ക് പ്രായപൂർത്തിയാകുന്നത്. ആ ഇൻറ്റേർണൽ സിസ്റ്റംസ് എല്ലാം കാലത്തിൻ്റെ ഭാഗത്ത് രൂപം കൊള്ളാനുള്ള രൂപം കൊണ്ട് കഴിഞ്ഞു. അതിനുശേഷമാണ് അവൻ അവനെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. പക്ഷേ അതിനു മുമ്പ് തന്നെ സമൂഹവും മാതാപിതാക്കളെല്ലാം നീ ഇന്നതാകണം, നിനക്ക് ചില ജോലി ഏൽപ്പിച്ചു കൊടുക്കും. മനസ്സിലായി? ഒരു കുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ ഉപബോധ മനസ്സിൽ വേണ്ടാത്ത കുറേ കാര്യങ്ങൾ കുത്തിവെച്ച് കൊടുക്കും. നീ ഡോക്ടറാണ്, നീ എഞ്ചിനീയറാണ്, നീ ഇന്നതാണ്, നീ ഇന്ന ഉയർന്ന ജാതിയിൽപ്പെട്ടതാണ്, മറ്റുള്ളവരൊക്കെ കുറഞ്ഞ ജാതിയാണ്, അവരുമായിട്ടൊന്നും നീ സമ്പർക്കത്തിന് പോകരുതും, നിൻ്റെ മതമാണ് ഏറ്റവും വലുത്, ഇങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ തലയിൽ കുത്തിവെക്കും. അപ്പോൾ ഇതുമായിട്ടാണ് ഇവൻ വളർന്നു വരുന്നത്. ഇവൻ ഇതിനെ കാണത്തുള്ളൂ, ആദ്യം വിഴുപ്പിനെ കാണത്തുള്ളൂ. കാരണം വിഴുപ്പ് മാറ്റി എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ ആവശ്യം. ഇത് വിഴുപ്പാണെന്ന് എങ്ങനെയാണ് അറിയണത്? മറ്റുള്ളവരെ അകറ്റി നിർത്തുന്നുണ്ടെങ്കിൽ അത് വിഴുപ്പാണ്. വിഴുപ്പുള്ളത് കൊണ്ട് മാത്രമാണ് അകറ്റി നിർത്തുന്നത്. പക്ഷെ നന്മയുണ്ടെങ്കിൽ ആരെയും അകറ്റി നിർത്തത്തില്ല. നന്മയുണ്ടെങ്കിൽ ഒരുമിച്ചിരിക്കത്തേ ഉള്ളൂ. നന്മയുടെ സൂചന, ആ സത്യസന്ധതയുടെ സൂചന ചേർന്നിരിക്കുക എന്നുള്ളതാണ്. അകറ്റി നിർത്തുന്നത് വിഴുപ്പുള്ളത് കൊണ്ടാണ്. അപ്പം നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മൾ സ്വാതന്ത്ര്യം അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമുക്ക് അനുഭവിക്കാനും കൈകാര്യം ചെയ്യാനും പറ്റണം. മറ്റൊരാളെ ഒഴിവാക്കുന്നത് എന്തിനൊഴിവാക്കണം? അയാൾ തന്നെ തന്നെ ഒഴിവായിക്കോളൂ. തെറ്റ് ചെയ്യുന്നവൻ ഒഴിവായിക്കോളൂ. അതിന് നിലനിൽക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? വലിയ കാര്യമൊന്നുമില്ല, വലിയ നമ്മൾ ബലം പിടിക്കുകയൊന്നും വേണ്ട. വെറുതെ സിമ്പിളായിട്ട് അവർ മരിച്ചു പോകും. മനസ്സിലായോ? ഇല്ലാത്ത കുറേ രോഗങ്ങളെല്ലാം വന്ന് ഇല്ലാത്ത രോഗങ്ങളുണ്ടെന്ന് വരെ അവർ ചിന്തിക്കും. മനസ്സിലായോ? ഇല്ലാത്ത രോഗങ്ങൾ അവരുണ്ടെന്ന് ചിന്തിച്ച് തന്നെ അവർ അസ്വസ്ഥനാകും. അല്ലെങ്കിൽ കഷ്ടകാലം വരാൻ പോണെന്ന് ചിന്തിച്ച് തന്നെ അവർക്ക് മനപ്രയാസം വന്ന് അങ്ങനെ തന്നെ ഒരു രോഗിയാവും. കഷ്ടകാലം വരാൻ പോണ്, മനസ്സിലായോ? ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അനർത്ഥങ്ങളുണ്ടാവും എന്ന് ചിന്തിച്ച് അവർക്ക് ഭ്രാന്ത് പിടിക്കും.
അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. സത്യസന്ധത ഇല്ലെങ്കിൽ സംഭവിക്കാവുന്ന കാര്യങ്ങൾ അത്രയേ ഉള്ളൂ. സത്യസന്ധനാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, കൃത്യമായിട്ടറിയാം, യാതൊരു സംശയമില്ല അതിനകത്ത്. സത്യസന്ധന് യാതൊരു കാരണവശാലും ആശങ്കപ്പെടേണ്ടി വരത്തില്ല. അപ്പം നമ്മൾ സത്യസന്ധതയിലൂടെ എത്താൻ ഞാൻ എന്നെ തുറന്ന് പറയാനും ഷെയർ ചെയ്യാനും തുടങ്ങി. ഞാൻ ഒരിക്കലും എന്നെപ്പറ്റി ഒരു കാര്യം മറച്ചു വെച്ചില്ല. അപ്പോൾ അവിടെ പ്രാപ്തരായിട്ടുള്ള ആൾക്കാരുടെ ആയിട്ടുള്ള സമ്പർക്കം കിട്ടാൻ തുടങ്ങി. പ്രാപ്തിയുള്ളിടത്തല്ലേ നമുക്ക് നേരെ നിൽക്കാൻ പറ്റത്തുള്ളൂ. പ്രാപ്തിയുള്ളവൻ ശിക്ഷിക്കുകയല്ല, അവൻ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പ്രാപ്തിയുള്ളവർ ശിക്ഷിക്കുകയല്ല, പ്രാപ്തിയുള്ളവർ രക്ഷിക്കും. പ്രാപ്തിയില്ലാത്തവർ ശിക്ഷിക്കും. അവരെപ്പോഴും ശിക്ഷിക്കുന്ന തീരുമാനമാണ്, നശിപ്പിക്കുന്ന തീരുമാനമാണ്. കാരണം അവരാരെയും കൂട്ടത്തിൽ കൂട്ടുന്നതല്ല, ഒഴിവാക്കുന്ന തീരുമാനമാണ്. കാരണം പ്രാപ്തിയില്ല. മനസ്സിലായോ? പ്രാപ്തിയില്ലാത്തതുകൊണ്ടാണ് ഒഴിവാക്കുന്നത്. നമുക്ക് ആരെങ്കിലും ഒരാളുമായിട്ട് സത്യസന്ധമായിട്ട് തുറന്ന് സംസാരിച്ച് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ സ്നേഹത്തിൽ ഒരാളുമായിട്ട് നല്ല ബന്ധമുണ്ടെങ്കിൽ എല്ലാവരുമായിട്ട് ആ ബന്ധത്തിലേ പോകത്തുള്ളൂ. ആരെയും വേർതിരിച്ച് കാണുകയില്ല. പിന്നെ എല്ലാ മനുഷ്യരോടും അങ്ങനെയുള്ള ആ സ്നേഹബന്ധത്തിലേ ഇടപെടത്തുള്ളൂ. അങ്ങനെ ആവശ്യമുള്ളൂ. അല്ലാണ്ട് മറ്റുള്ളവർ അവരസ്വസ്ഥനാകുന്നതിന് നമ്മളെന്ത് ചെയ്യാൻ? അവരസ്വസ്ഥനാകുന്നതിന് അവർ തന്നെ അസ്വസ്ഥത അനുഭവിച്ച് അവരതിൻ്റെ പാടവർ പെട്ടുള്ളൂ. നമുക്കതിനകത്ത് കാര്യമില്ല. അത് നമ്മുടെ ഉത്തരവാദിത്വമല്ല. മറ്റൊരാളുടെ അസ്വസ്ഥത നമ്മളെങ്ങനെ ഏറ്റെടുക്കുന്നത്? ആ അസ്വസ്ഥത നമ്മളെ ബാധിക്കാതെ ഇരിക്കുന്നതാണ് നമ്മുടെ കഴിവ്. അവിടെയാണ് കൂട്ടായ്മ, അവിടെയാണ് ഒരു നല്ലൊരു സത്സംഗ് നടക്കുന്നത്. മനസ്സിലായി? അവനവനെ തിരിച്ചറിയാനാണ് വരേണ്ടത്, അല്ലാണ്ട് അറിയിച്ചു കൊടുക്കാനല്ല. അറിയിച്ചു കൊടുക്കാനല്ല, അവനവനെ നന്നായിട്ട് അറിയാനാണ്. അപ്പോൾ എത്രത്തോളം അറിയാൻ സാധിക്കുന്നു, അപ്പോൾ വീണ്ടും വീണ്ടും അറിയാനുള്ള അവസരങ്ങൾ എവിടെയാണുള്ളത്? സൂക്ഷ്മതലത്തിലാണ്. അപ്പോൾ സൂക്ഷ്മതലത്തിൽ നിന്നാണ് നമ്മൾ നിലനിൽക്കുന്ന ഭാഗവും നമ്മൾ ജീവിക്കുന്ന ഭാഗവും സംഭവിക്കുന്നത്. സ്ഥൂലത്തിലല്ല. ചുറ്റുപാടും കാണുന്നതിൽ നിന്നല്ല നമ്മൾ ജീവിക്കുന്ന ഭാഗം വരുന്നത്. ചുറ്റുപാടും കാണുന്നതുമായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്നതേ ഉള്ളൂ. വളരെ സൂക്ഷ്മമായിട്ടുള്ള തലത്തിൽ നിന്നാണ് ഒരു വ്യക്തി വ്യക്തിയായിട്ട് ജീവിക്കുന്ന ഭാഗം. അവിടെയാണ് നമ്മുടെ ശ്രദ്ധ എത്തേണ്ടത്. അങ്ങനെ നമ്മുടെ ശ്രദ്ധ ആ സൂക്ഷ്മതലത്തിലോട്ട് നമുക്ക് എത്തിക്കാൻ സാധിക്കണം. അങ്ങനെ എത്തിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ചുറ്റുപാടും കാണുന്ന എല്ലാ കാര്യത്തിനെയും അത് അതായിട്ട് അംഗീകരിക്കാൻ സാധിക്കണം. ഇവിടെ ഒരു മാറ്റം വരുത്തുന്ന ആൾക്ക് ഒരു കാരണവശാലും ഇവിടെ നമ്മുടെ ചുറ്റുപാടും ഒരു മാറ്റം വരുത്തിയാലേ എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്ന് തീരുമാനിക്കുന്ന ആൾക്ക് ഒരു കാരണവശാലും സൂക്ഷ്മതലത്തിലോട്ട് എത്തിപ്പെടാൻ പറ്റത്തില്ല.
കാരണം ഇവിടെ മാറ്റം വരുത്തുന്ന പ്രകൃതിയാണ്, ഇവിടെ മാറ്റം വരുത്തുന്ന പ്രകൃതിയാണ്. ആ പ്രകൃതിയുടെ പ്രകൃതത്തിന് തടസ്സം നിൽക്കുന്നൊരു വ്യക്തി, ആ പ്രകൃതിയുടെ പ്രകൃതത്തിന് എതിര് നിൽക്കുന്നൊരു വ്യക്തിക്ക് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല ഒരു കാരണവശാലും. പ്രകൃതിയുടെ പ്രകൃതത്തെ അനുസരിച്ച് നിൽക്കുന്നവന് മാത്രമേ, ആദ്യം നമ്മൾ പ്രകൃതിയെ അനുസരിക്കണം, ആ പ്രകൃതിയെ അനുസരിക്കണം. ആ പ്രകൃതിയാണ് അമ്മ. അമ്മ പ്രകൃതിയുടെ ആദ്യത്തെ സൂചനയാണ്. അപ്പോൾ പ്രകൃതിയുമായിട്ട് നല്ല രീതിയിൽ പൊരുത്തപ്പെട്ടു പോയാൽ, അച്ഛനെന്ന് പറഞ്ഞാൽ പ്രകൃതിയല്ല. അച്ഛനിൽ പ്രകൃതിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അച്ഛൻ ആകാശവുമായിട്ടുള്ള ബന്ധമാണ്. അതുകൊണ്ടാണ് അമ്മയുമായിട്ട് നല്ല ബന്ധമുള്ളവർക്ക് മാത്രമേ പുരുഷൻ എന്താണെന്ന് അറിഞ്ഞാൽ മതി, അച്ഛൻ എന്താണെന്ന് അറിയണ്ട. അച്ഛൻ എന്താണെന്ന് അറിയേണ്ട കാര്യമില്ല. അമ്മയിലൂടെയാണ് പുരുഷനെ അറിയുന്നത്. അമ്മയിലൂടെ, അമ്മയുടെ സത്യസന്ധത, അമ്മ സത്യസന്ധമായിട്ട് അമ്മയെ അറിയാൻ സാധിച്ചാൽ, അമ്മയുമായിട്ട് സത്യസന്ധമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ പുരുഷനെ അറിഞ്ഞാൽ മതി. അല്ലെങ്കിൽ അച്ഛനെ അറിയേണ്ട ആവശ്യമില്ല. കാരണം പുരുഷനെന്ന് പറയുന്നത് വിശുദ്ധിയിൽ, ആകാശത്തിൽ, സ്പേസുമായിട്ട് കണക്റ്റഡാണ്. അല്ലാണ്ട് നേരിട്ട് അച്ഛനെ അറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒരു കുട്ടി വളർന്നു വരുമ്പോൾ ഒരു അമ്മയുമായിട്ടുള്ള ബന്ധത്തിൽ വളർന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ആ പ്രായപൂർത്തിയായ ഒരു വ്യക്തിയാണ്. അവന് പിന്നെ വേറെ ഒന്നും അറിയേണ്ട കാര്യമില്ല. അമ്മയുമായിട്ടുള്ള നല്ല ബന്ധം, ആ ബന്ധത്തിൽ തുടരുന്നവർക്ക് ആകാശവുമായിട്ടുള്ള ബന്ധം അവിടെ തുറന്നു വരും, നാച്ചുറലി വരും. അതാണ് പ്രകൃതിയുമായിട്ട് സമരസപ്പെട്ട് സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് ഇരുന്നാൽ സംഭവിക്കുന്നത്. പ്രകൃതിയുമായിട്ട് പൊരുത്തപ്പെടാണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കള്ളു ഷാപ്പിലും കഞ്ചാവും മയക്കുമരുന്നും അതും ഇതൊക്കെ എടുത്ത് നടക്കേണ്ടി വരും. അതുപോലെ പ്രമാണിത്വമൊക്കെ പറഞ്ഞ് നടക്കേണ്ടി വരും. വേറെ കാര്യമൊന്നുമില്ല. മനസ്സിലായോ? വേറെ കാര്യമൊന്നുമില്ല, അല്പായുസേ ഉണ്ടാവുള്ളൂ. അപ്പം അമ്മയുമായിട്ട് നല്ല ബന്ധമുള്ളവന് പ്രകൃതിയെ അറിയാൻ പറ്റും. പ്രകൃതിയുടെ സർവ്വ രഹസ്യങ്ങളും അമ്മയായിട്ടുള്ള ബന്ധത്തിൽ തുറന്നു വരും. അപ്പം അമ്മയുമായിട്ട് നല്ല ബന്ധമില്ലെങ്കിൽ നമുക്കൊരുപാട് ആശങ്കയുണ്ടാകും, തർക്കിക്കും, ഇടിവഴക്ക്
ഇതുവരെ പറഞ്ഞതിൽ.